ഭാരതം മോദിക്കൊപ്പം, നിങ്ങൾക്കൊപ്പമല്ല, നിങ്ങൾക്കൊപ്പമല്ല. മനസ്സിലായോ? ഇവിടെ കോൺഗ്രസ് ഭരിച്ചത് 6 പതിറ്റാണ്ട്. വെളിച്ചമെത്താത്ത 2000 ഗ്രാമങ്ങൾ, ശൗചാലയമില്ലാത്ത 30 ലക്ഷം വീടുകൾ. അറിയാമോ? അത് മാറ്റിയത് മോഡി. ആലോചിക്കാൻ സമയമുണ്ട്. ചിതലരിക്കാത്ത തീരുമാനങ്ങൾ രാഷ്ട്രത്തിനൊപ്പമാവണം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പമാവണം. അല്ലാതെ UDFിനൊപ്പമല്ല, LDFിനൊപ്പമല്ല. ഇത് കേരളം. ഇവിടെയാണ് ഒരു അധ്യാപകന്റെ കൈവെട്ടി മാറ്റപ്പെട്ടത്. ഇവിടെയാണ് ഒരു അധ്യാപികയ്ക്ക് ശവക്കലറയൊരുക്കിയത്. സരിതയും സ്വപ്നയും കൂടി ഇരു പാർട്ടികളെയും തടവിലാക്കിയത്. ഇവിടെയാണ് ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞും കടക്കണിയിലേക്ക് വലിച്ചെറിയപ്പെടുന്നത്. ഇവിടെയാണ് സ്വാമി ശരണം വിളിച്ചതിന്റെ പേരിൽ ഓരോ അമ്മമാരും തെരുവിൽ മർദ്ദിക്കപ്പെട്ടത്. ആചാര സംരക്ഷണത്തിനു വേണ്ടി വീട് വിട്ടിറങ്ങേണ്ടി വന്നത്. നൊന്തുപെറ്റ മക്കൾക്ക് നിഷേധിക്കപ്പെട്ട നീതിക്കായി ഒരമ്മയ്ക്ക് തല മുണ്ടനം ചെയ്യപ്പെടേണ്ടി വന്നതും ഇടതും വലതും മാറി മാറി ഭരിച്ച് ഈ നാട്ടിലാണെന്ന് ഓർക്കണം.